നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി പ്രോ ലീഗിൽ അവസാന റൗണ്ട് മത്സരങ്ങൾ ഇന്ന് നടക്കുകയാണ്. രാത്രി 11:30-നാണ് മത്സരങ്ങൾ. അൽ നസറിൻ്റെ മത്സരം അൽ ഇത്തിഹാദുമായിട്ടാണ്. ഈ മത്സരത്തിൽ Cristiano Ronaldo യെ കളിപ്പിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം കിങ്സ് കപ്പിൻ്റെ ഫൈനൽ മത്സരത്തിൻ്റെ തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന വെള്ളിയാഴ്ചയാണ് ജിദ്ദയിൽ വെച്ചിട്ട് അൽ ഹിലാലും അൽ നസറും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൻ്റെ വിജയത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല, റിസൾട്ടിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കോച്ച് സുപ്രധാന താരങ്ങൾക്ക് വിശ്രമം കൊടുത്തേക്കും എന്നാണ് സൗദിയിൽ നിന്നുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലൊക്കെയുള്ളത്. പക്ഷേ Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അദ്ദേഹത്തിന് ഒരു ഗോൾ അടിക്കാൻ കഴിഞ്ഞാൽ സൗദി പ്രോ ലീഗിൽ ഒരു സീസണിൽ ഏറ്റവും അധികം ഗോൾ അടിച്ചതിൻ്റെ റെക്കോർഡിൽ അബ്ദുൾ റസാഖ് അബ്ദുള്ളക്കൊപ്പം എത്താൻ പറ്റും. അദ്ദേഹം 2019 റെക്കോർഡാണ്. ഒരു 2 ഗോളുകൾ അടിക്കാൻ പറ്റിയാൽ ആ റെക്കോർഡ് പൂർണ്ണമായിട്ടും Cristiano Ronaldo യുടെ പേരിലാവുകയും ചെയ്യും. അപ്പോൾ അത്തരമൊരു അവസരം നിലനിൽക്കെ Cristiano യെ കോച്ച് കളിപ്പിക്കാതിരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും രാത്രി ഇന്ത്യൻ സമയം 11:30-ന് അൽ അവാൽ പാർക്കിലാണ് അൽ ഇത്തിഹാദും അൽ നസറും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ വെച്ച് ഇന്നത്തെ മത്സരത്തിൽ Cristiano Ronaldo യെ സ്റ്റാർട്ട് ചെയ്യിക്കും എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പം കോച്ച് ചില പ്രധാന താരങ്ങൾക്ക് വിശ്രമം കൊടുക്കുന്നുണ്ട്. അത് Brozovic, Al Khaibari, David Ospina ഈ താരങ്ങൾക്ക് ഇന്നത്തെ മത്സരത്തിൽ വിശ്രമം കൊടുക്കും എന്നാണ് ഇപ്പോൾ ഉള്ള സൗദി അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ലാപോർട്ടിന് കഴിഞ്ഞ കളിയിൽ റെഡ് കാർഡ് ലഭിച്ചിരുന്നല്ലോ, അതിന് 2 മത്സരങ്ങളിലെ സസ്പെൻഷൻ വിധിച്ചിട്ടുണ്ട് എന്നുകൂടി റിപ്പോർട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് അൽ ഇത്തിഹാദുമായിട്ടുള്ള കളി മാത്രമല്ല അൽ ഹിലാലുമായിട്ടുള്ള കിങ്സ് കപ്പിന്റെ ഫൈനൽ മത്സരവും നഷ്ടമാവും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ആരൊക്കെയായിരിക്കും കോച്ച് ആദ്യ ലെവലിൽ ഇറക്കുക എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് റഗദ് അൽ നജാർ, ഡിഫൻസിൽ അൽ ഫാത്തിലും അൽ അമ്രിയും സെന്റർ ബാക്കുമാരുടെ റോളിൽ, ഇരു പാർശ്വങ്ങളിലായിട്ട് കസേമും ബൗഷലും ഉണ്ടാകും. മധ്യനിരയിൽ അൽ നജി, Otavio, അൽ ഹസൻ എന്നിവര്, മുന്നേറ്റ നിരയിൽ Sadio Mane, Cristiano Ronaldo, Ghareeb എന്നിവർ ഒരുമിച്ച് കളിക്കും എന്നും പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം ഇന്നത്തെ Cristiano Ronaldo യുടെ ഗോൾ മേളത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.